എന്ത് നുണയും പച്ച നുണയും ഒരു ചാനൽ ചർച്ച വന്ന് പറയാമെന്നാണ്.
ഞാൻ നുണയൊന്നും പറയുന്ന ആളല്ല, അത് വേറെ ആളെ നോക്കണം നുണ പറയുന്നത്.
നീ
പോലീസിന് അങ്ങനെ ഒരു കേസില്ല. പിന്നെ ശ്രീ കെ അനിൽകുമാർ ബഹിരാകാശത്ത് നിന്ന് കേസുണ്ടാക്കിക്കൊണ്ടുവരും.
പൂച്ചട്ടി എടുത്ത് തലത്തിയടിക്കുന്നതിനെ രക്ഷാപ്രവർത്തനമായാണ് വിശേഷിപ്പിച്ചത്. അതൊക്കെയായിരുന്നു അന്ന് കേരളം കണ്ടത്.
veenageorge രാജിവെക്കണമെന്നുള്ള ആവശ്യം, ആ ആവശ്യം ഇവിടെ നിരാകരിക്കപ്പെടണം, അല്ലെങ്കിൽ അതിൽ നിന്ന് ശ്രദ്ധ മാറ്റണം.
ഇത് കേൾക്കാൻ വയ്യ, ശരിക്ക് കേൾക്കാൻ വയ്യ, ശരിക്ക് കേൾക്കാൻ വയ്യ.
രാജിവെക്കൂ, നാണം കെട്ടവർ എന്നൊക്കെ പറഞ്ഞാൽ കെട്ടവർ എന്നൊക്കെ പറഞ്ഞാൽ
എന്റെ നമ്പരായി എനിക്കുള്ളത് മേടിച്ചിട്ട് വരാം.
ഞാൻ മനസ്സിലാക്കിയത് എസ് എഫ് ഐയുടെ നിരവധി പ്രവർത്തകർ
ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിലൊന്നും കണ്ട സമരങ്ങളുടെ ദൃശ്യങ്ങളിൽ ഇങ്ങനെ ബാരിക്കേഡ് മറികടന്ന് പോകാനും കെട്ടിടങ്ങൾക്കുള്ളിലേക്ക് അതീവ സുരക്ഷയുള്ള മേഖലകളിലേക്കടക്കം ഇങ്ങനെ സമരക്കാർക്ക് ഓടിക്കയറാനും അവസരമൊരുക്കിക്കൊണ്ട് പോലീസ് നോക്കി നിൽക്കുന്നത് ഞാൻ എവിടെയും കണ്ടില്ല. അത്തരമൊരു ദൃശ്യം ഇന്നാദ്യമായാണ് കാണുന്നത്.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
അല്ല, അത്തരം ദൃശ്യങ്ങൾ കാണാൻ കാഴ്ചയില്ലെങ്കിൽ അത് കാണാൻ ശ്രമിക്കുക എന്നുള്ളതിൽ അത് വേറെ പരിഹാരമില്ല. ഉറക്കം നടിക്കുന്നവരെ ഉണർത്താനൊന്നും പറ്റത്തില്ല.
എവിടെയാണ് ഈ ഇപ്പൊ ഇന്ന് കണ്ടതുപോലെ, ഇന്ന് കേരള യൂണിവേഴ്സിറ്റിക്ക് അകത്ത് കടന്നു കയറിയത് പോലെ എവിടെയാണ് കടന്നു കയറിയത്?
കോട്ടയം മെഡിക്കൽ കോളേജിൽ മെഡിക്കൽ കോളേജിനകത്തേക്ക് ഏതെങ്കിലും സമരക്കാർ കയറിയിട്ടുണ്ടോ? ഞാൻ പറയട്ടെ
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ കോട്ടയം മെഡിക്കൽ കോളേജിൽ congress ഇൻ്റെ സമരം നടക്കുമ്പോൾ ഒരു കാറിലൊരു ക്യാൻസർ രോഗി വരുന്നു. ആ അദ്ദേഹത്തിൻ്റെ കാറ് congress ഉകാർ കോട്ടയത്ത് തല്ലി തകർക്കുന്നു.
ആ എന്നിട്ട് എന്നിട്ട്
പോലീസുകാരവിടെ നിൽപ്പുണ്ട്. മെഡിക്കൽ കോളേജിലെ രോഗിയുടെ കാറ് തല്ലി തകർത്തത് നിങ്ങൾ കാണിച്ചോ? ചാനലിൽ കണ്ടിട്ടുണ്ടോ? മനോരമ ചാനലിൽ ഞാൻ കണ്ടില്ല. കണ്ടിട്ടുണ്ടെങ്കിൽ ഞാൻ മാപ്പ് പറയാം, ഞാൻ കണ്ടില്ല.
അതിന് അതിനൊന്നും ഇല്ലേ?
എന്താ ചാനൽ കൊടുക്കാതെ വരുന്നത്? അതിനർത്ഥം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ പകുതിയെ കാണൂ. ഏത് പകുതി കാണും? ഇടതുപക്ഷത്തിനെതിരെ അതിലെന്തെങ്കിലും ഉണ്ടോ അത് നിങ്ങൾ കാണും, കാണണം. കാരണം നിങ്ങളാണല്ലോ പ്രത്യയശാസ്ത്ര തലസ്ഥാനം യു ഡി എഫിൻ്റെത്. നിങ്ങളുടെ കയ്യിൽ നിന്നൊക്കെ ആ സ്ഥാനം പോയി കേട്ടോ. അതിപ്പോൾ മീഡിയ കൊണ്ടും ജമാഅത്തെ ഇസ്ലാമിയും കൊണ്ടുപോയി. പ്രത്യയശാസ്ത്ര തലസ്ഥാനം ഇപ്പോൾ വേറെ ആളുകളായി തീർന്നു. മനോരമയുടെ കയ്യിൽ നിന്ന് പോയിരിക്കുന്നു. വലതുപക്ഷ രാഷ്ട്രീയത്തിൻ്റെ കേരളത്തിലെ പ്രത്യയശാസ്ത്ര തലസ്ഥാനം ഇപ്പോൾ മീഡിയ വണ്ണും ജമാഅത്തെ ഇസ്ലാമിയാണ്. അവരാണ് ബുദ്ധി ഉണ്ടാക്കുന്നത്.
അയ്യോ, നിർത്തണ നിന്റെ വളിച്ച തമാശ.
അങ്ങനെയാണെങ്കിൽ ആ ആംബുലൻസ് തല്ലി തകർത്തതിന് എതിരെ എടുത്ത കേസ്, ആ കേസ് ഒന്ന് പറഞ്ഞു
അല്ലല്ല, ഞാൻ പറയാം, കോട്ടയം
ഒന്ന് പറഞ്ഞേ. അതിന്റെ പേരിൽ ജയിലിൽ പോയ ഒരു വ്യക്തിയുടെ പേര് പറഞ്ഞു, അതിന്റെ പേരിൽ ജയിലിൽ പോയ ഒരു യൂത്ത് congress ഉകാരന്റെ പേര് പറഞ്ഞു.
ഞാനൊരു കാര്യം പറയാം.
അല്ല, അത് പിന്നെ
ഞാൻ സമരത്തിലുണ്ടായിരുന്നതാണല്ലോ. കോട്ടയം മെഡിക്കൽ കോളേജിന്റെ യൂത്ത് congress ഇന്റെ സമരത്തിൽ തുടക്കം മുതൽ അവസാനം വരെ ഉണ്ടായിരുന്ന വ്യക്തിയാണ് ഞാൻ.
ആ യെസ്, ഞാൻ പറഞ്ഞിട്ടോ മറുപടി.
അവിടെ അങ്ങനെ ഒരു ആംബുലൻസ് പോയിട്ടില്ല, അവിടെ തല്ലി തകർത്തിട്ടില്ല. പോലീസിനോ പൊതുജനത്തിനോ ഇല്ലാത്ത ഒരു പരാതി ശ്രീ കെ അനിൽകുമാറിനെ എവിടെ വന്നേ?
പിടിച്ച് പിടിച്ച് സമ്മതിച്ചേക്ക് സമ്മതിച്ച്.
ചുമ്മാ എന്തെങ്കിലും ഒന്ന് പച്ച കള്ളം നുണ പറയുന്നു. നാണമാവില്ലേ? നിങ്ങളൊരു മുതിർന്ന രാഷ്ട്രീയ പ്രവർത്തകനല്ലേ?
ഞാൻ ഞാൻ മറുപടി പറയട്ടെ ഞാൻ മറുപടി പറയട്ടെ ഞാൻ മറുപടി പറയാം.
പച്ച നുണ, പച്ചക്കള്ളം.
നാക്കെടുത്താന്നുണേ പറയൂ.
ആംബുലൻസ് നടന്നത് ചാണ്ടിയുമ്മനാണ്.
അതിന്റെ ദൃശ്യം മനോരമയിൽ വന്നിട്ടില്ലെങ്കിൽ എനിക്ക് ഉത്തരവാദിത്വമില്ല. മാധ്യമങ്ങളിലൊക്കെ വന്നതാണ്. ചാണ്ടി ഉമ്മൻ ആംബുലൻസ് തടഞ്ഞു.
അല്ല, ആ ദൃശ്യം കണ്ടു.
ഞാൻ
കോട്ടയം മെഡിക്കൽ
അത് വളരെ നിയമപരമായ
ഞാൻ പറഞ്ഞത് കോട്ടയം മെഡിക്കൽ
കോളേജിനകത്ത് കയറി സമരം ചെയ്തോ?
പ്രവർത്തനമായിരുന്നു.
കോളേജ് പോലീസ് എടുത്ത ക്രൈം പറ.
എനിക്കത് ഓർമ്മയില്ല.
രണ്ട് രണ്ട് രണ്ട്
കോട്ടയം മെഡിക്കൽ കോളേജ് യൂത്ത് congress നടത്തിയ സമരത്തിൽ ഞാനുണ്ടായിരുന്നു തുടക്കം മുതൽ അവസാനം വരെ. അവിടെ അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല. ഈ മാധ്യമങ്ങൾ മുഴുവൻ ഉണ്ടായിരുന്നു, ഇവരാരും കണ്ടിട്ടില്ലല്ലോ.
മനുഷ്യനല്ലേ, കുറച്ചൊക്കെ ഒരു ഇതൊക്കെ വേണം.
അങ്ങനെ ഒരു കേസ് പൊതുജനം ഒരു പരാതി കൊടുത്തിട്ടില്ല, പോലീസിന് അങ്ങനെ ഒരു കേസില്ല. പിന്നെ ശ്രീ കെ അനിൽകുമാർ ബഹിരാകാശത്ത് നിന്ന് കേസുണ്ടാക്കിക്കൊണ്ടുവരും. എന്ത് നുണയും പച്ച നുണയും ഒരു ചാനൽ ചർച്ച വന്ന് പറയാമെന്നാണ്.
ചോദിച്ചു വാങ്ങണ്ടായിരുന്നു.
വളരെ മോശമല്ലേ ശ്രീ കെ അനിൽകുമാർ?
ഇത്
എന്ത് നുണയാണ്, പച്ച നുണ, നട്ടാൽ കുരുക്കാത്ത നുണ പറയുന്നു, പച്ച നുണ.
ഒരു ചർച്ചയില് ഒരു ചർച്ചയില്
അങ്ങനെയാണ് കേസ് പറയാം, ഞാൻ വെല്ലുവിളിക്കുന്നു. അങ്ങനെ കേസും പറ.
അത്
അവതാരകയോട് ഞാൻ പറയുകയാണ്, ഞാനൊരു കാര്യം മറുപടി പറയാൻ തുടങ്ങിയാൽ അപ്പുറത്തിരിക്കുന്ന ആൾ ഇതുപോലെ ഇടപെട്ടാൽ നിങ്ങൾ തടയണം. അല്ല, നിങ്ങൾ രണ്ടാളും ഒരുമിച്ചാണെങ്കിൽ രണ്ടാളെ ഒരുപോലെ കൈകാര്യം ചെയ്യാനും എനിക്ക് അനുവാദം തരണം.
ശ്രീ അനിൽകുമാർ, ശ്രീ അനിൽകുമാർ, താങ്കൾ പറഞ്ഞത് കോട്ടയം മെഡിക്കൽ കോളേജിൽ രോഗികളെ ഭയപ്പെടുത്തുന്ന രീതിയിൽ ഉള്ളിലേക്ക് ഓടിക്കയറി സമരം ചെയ്തു എന്നാണ്.
അതിന് കാരണം ഞാൻ പറയും മാത്രം അപ്പുറത്തിരിക്കുന്ന ആൾ പറഞ്ഞുകൊണ്ടിരിക്കും.
അങ്ങനെ ആരെങ്കിലും സമരം ചെയ്തിട്ടുണ്ടോ?
ഞാൻ പറയട്ടെ, no no, ഇത് ശരിയല്ല, ഇത് ശരിയല്ല, ഇത് ശരിയല്ല.
ഒരാളെങ്കിലും റിമാൻഡ് ചെയ്യണ്ടേ? Non bailable offence അല്ലേ? ഒരാളെങ്കിലും റിമാൻഡ് ചെയ്തിട്ടുണ്ടോ കോട്ടയത്തെ? പറ, ഞാൻ അതല്ലേ ചോദിക്കണേ.
അദ്ദേഹം പറയുന്ന നുണയെല്ലാം കൂടെ എൻ്റെ തലയെ കയറ്റാനോ? ഞാൻ നുണയൊന്നും പറയുന്ന ആളല്ല. അത് വേറെ ആളെ നോക്കണം നുണ പറയുന്നത്. പിന്നെ അവിടെ ഇരുന്ന് കുറേ നേരം ഇങ്ങനെ വർത്താനം പറഞ്ഞാൽ ഞാൻ നുണയനാവുമോ?
ഇവൻ ഭക്ഷണം കഴിക്കാനും കള്ളം പറയാനും മാത്രമാണ് വാ തുറക്കുന്നത്.
നമ്മളൊരു ചർച്ചയ്ക്കകത്ത് സംസാരിക്കുമ്പോൾ പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഓരോ സ്ഥലത്തും കൈകാര്യം ചെയ്യുന്നത് എങ്ങനെ എന്നുള്ളതാണോ cpm പറയേണ്ട മറുപടി പറയേണ്ടത്? അത് അവിടെ ഉയർന്നു വരുന്ന വിഷയങ്ങളുടെ അടിസ്ഥാനത്തിലാണ്.
താനെന്ത് ഊളത്തരവാടാ ഈ പറയുന്നത്?
പറയണമല്ലോ, കാരണം നിങ്ങളല്ലേ ഭരിക്കുന്നത്, നിങ്ങളുടെ കീഴിലല്ലേ ആഭ്യന്തര വകുപ്പ്.
പോലീസുകാരെ ആക്രമിക്കുന്ന ഘട്ടത്തിൽ പോലീസ് അതിന്റെ ഭാഗമായി അത് കൈകാര്യം ചെയ്യും. അതൊന്നും രാഷ്ട്രീയ തീരുമാനമല്ല.
സമരക്കാരോട് ഓരോ തലത്തിലും ഓരോ സ്ഥലത്തും ഓരോ സമീപനമാണെങ്കിൽ അതിന് മറുപടി പറയണ്ടേ ശ്രീ അനിൽകുമാർ?
അത് മനസ്സിലാക്കാനുള്ള വിവരം വേണ്ടേ ഇയാൾക്ക്?
അല്ലല്ല, ഒരു സമരവുമായി ബന്ധപ്പെട്ട് വിഷയം കൈകാര്യം ചെയ്യുന്ന പോലീസിനാണ് ബാധ്യത. ആ പോലീസ് എങ്ങനെ പോകണം, എങ്ങോട്ട് പോകണം എന്ന് ആഭ്യന്തര വകുപ്പിന് തീരുമാനമില്ല. നിയമം പാലിക്കണം.
കുരുത്തക്കേട് കാണിച്ചിട്ട് ന്യായം പറഞ്ഞു നീ.
ആ നവകേരള സദസ്സിന്റെ മുന്നിലേക്ക് ചാടിയൊരു കുട്ടി വീണാൽ അത് വീഴാതിരിക്കത്തക്കവിധം പിടിച്ചു മാറ്റുന്നതിനെയാണ് രക്ഷാപ്രവർത്തനം എന്ന് പറയുന്നത്.
പിടിച്ചു മാറ്റിയ ശേഷം നിലത്തിട്ട് തല്ലി തീർക്കുന്നതിനെയും രക്ഷാപ്രവർത്തനത്തിന്റെ കൂട്ടത്തിലാണ് മുഖ്യമന്ത്രി അടക്കം
രക്ഷാപ്രവർത്തനമായി ഒരാളും പറയില്ല, മുഖ്യമന്ത്രിയും പറഞ്ഞില്ല, കെ പി സി പ്രസിഡന്റ് പറയുന്നു.
ആ രക്ഷാപ്രവ
ഉൾപ്പെടുത്തിയത്. പൂച്ചട്ടി എടുത്ത് തലച്ചടിക്കുന്നതിനെയും രക്ഷാപ്രവർത്തനമായാണ് വിശേഷിപ്പിച്ചത്. അതൊക്കെയായിരുന്നു അന്ന് കേരളം കണ്ടത്.
കേരളം കണ്ട ഒന്നുമല്ല നിങ്ങൾ പറയണത്.
കണ്ടതാണ് ശ്രീ അനിൽകുമാർ, സത്യമായും കണ്ടതാണ്.
കേരളം കണ്ട ഒന്നുമല്ല
ഞാൻ പറയുന്നത്
പൂച്ചട്ടി എടുത്ത് തലക്കടിക്കുന്നത് കേരളം കണ്ടതാണ്.
നിങ്ങൾ പറയണത്. കേരളം കണ്ടതല്ല നിങ്ങൾ പറയുന്നത്.
ദൃശ്യങ്ങളുണ്ട്. താങ്കൾ നേരത്തെ പറഞ്ഞതുപോലെ മലയാള മനോരമയിലെ അല്ലെങ്കിൽ മനോരമ ന്യൂസിലെ ദൃശ്യങ്ങളാണ് സാക്ഷി.
കേരളം കണ്ടതല്ല നിങ്ങൾ പറയുന്നത്.
പോയേ പോയേ കയ്യിന്ന് പോയേ.
ആളുകൾ മുന്നിൽ ചാടുന്നതിനെ ഞങ്ങൾ സംരക്ഷിച്ചതാണെന്നൊക്കെ പറഞ്ഞാൽ കേരളത്തിലെ ജനങ്ങൾ അത്ര പൊട്ടന്മാരാണ് എന്നാണോ ഇടതുപക്ഷക്കാർ ചിന്തിക്കുന്നത്?
അവൻ ചമ്മി പോയി കാണും.
ഈ ആർലേക്കർ എന്ന ചട്ടകത്തെ ഈ നാട് നീളെ പൊക്കി പിടിച്ചുകൊണ്ട് നടന്നത് കേരളത്തിലെ മുഖ്യമന്ത്രിയല്ലേ? ഈ ആർലേക്കറിനെ കൊണ്ട് ഡൽഹിയിൽ ചർച്ച നടത്താനും ചായ കുടിക്കാനും പോയത് കേരളത്തിലെ മുഖ്യമന്ത്രിയല്ലേ? ആർലേക്കറിന്റെ ജന്മദിനത്തിന് കേക്ക് മുറിക്കാൻ പോയത് മുഖ്യമന്ത്രിയല്ലേ?
അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ ചിലപ്പോ ഞാനായിരിക്കാം.
മുഖ്യമന്ത്രിയുടെ ജന്മദിനത്തിനും അതുപോലെ തന്നെ വെഡിങ് ആനിവേഴ്സറിക്കും തിരിച്ച് പായസം കുടിക്കാൻ വന്നത് ഇതേ ആർലേക്കർ അല്ലേ? ഈ ആർ എസ് എസിന്റെ ചട്ടകമായ ആർലേക്കറിനെ ഇവിടെ വന്ന നാൾ മുതൽ പൊക്കി പിടിച്ചുകൊണ്ടുവരുന്നത് ആരാണ്? അത് പിണറായി വിജയനല്ലേ?
ഈ റാസ്കൽ കഴുതയില്ല സാർ, ഈ റാസ്കൽ കോവർ കഴുതയാണ്.
എന്നിട്ട് ഈ ആർലേക്കർ എല്ലി കഷ്ണം പിടിച്ച ഒരു ചട്ടകമാണ് എന്ന് പറയുന്നതിൽ എന്തർത്ഥമാണുള്ളത്?
അത് പോരാ.
ഇനി രണ്ട്, വി സി രജിസ്ട്രാറെ പുറത്താക്കി, അത് ചട്ടവിരുദ്ധമാണ്, ഞങ്ങൾ അംഗീകരിക്കുന്നു അത്.
കൊള്ളാം.
പക്ഷെ ആ ചട്ടവിരുദ്ധതയുടെ പേരിൽ കോടതിയിൽ പോയി പകുതി വഴിക്ക് വെച്ച് കേസ് പിൻവലിച്ചുകൊണ്ട് വരാൻ നിങ്ങളോട് ആരാണ് പറഞ്ഞത്? ആ കേസ് എന്തായിരുന്നു? കേസ് നിയമവിരുദ്ധമായ സസ്പെൻഷൻ ആയിരുന്നു.
അതിൽ സത്യമല്ലേ?
ആ നിയമവിരുദ്ധമായ സസ്പെൻഷൻ കോടതിയുടെ ഭാഗത്ത് നിന്ന് തന്നെ റീഇൻസ്റ്റേറ്റ് ചെയ്ത് കിട്ടിയിരുന്നുവെങ്കിൽ ഈ ഗവർണർ ഗവർണർക്കെതിരായിട്ടുള്ള സമരത്തിൽ നമ്മൾ സംസ്ഥാനം വിജയിക്കില്ലായിരുന്നോ?
ഒരു ആ പറയൂ അബിൻ.
ഇതിന്റെ പ്രധാനപ്പെട്ട ഔട്ട്കം കേരളത്തിലെ ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ അനുഭവിക്കാൻ പോവുകയാണ്. ഒരു സർട്ടിഫിക്കറ്റ് അടുത്ത ഒരു രണ്ടു മൂന്ന് മാസത്തേക്ക് കേരള സർവകലാശാലയിൽ നിന്ന് ഒപ്പിട്ട് കിട്ടില്ല.
എന്ത്?
കാരണം കെ എസ് അനിൽകുമാർ എന്ന് പറയുന്ന രജിസ്ട്രാർ ഒപ്പിട്ട സർട്ടിഫിക്കറ്റ് വി സി ഒപ്പിടില്ല. വി സി ഒപ്പിടണമെങ്കിൽ അവർ ചാർജ് കൊടുത്ത ജോയിന്റ് രജിസ്ട്രാർ ഒപ്പിടണം. പക്ഷെ ആ രജിസ്ട്രാറെ അവിടെ ഇരുത്താൻ ഈ ഇടതുപക്ഷക്കാർ സമ്മതിക്കില്ല.
നിനക്ക് ഇനി മതിയായിട്ടില്ലല്ലേ?
എന്ന് പറഞ്ഞാൽ അടുത്ത മൂന്നാല് മാസത്തേക്ക് ആയിരക്കണക്കിന് കേരള സർവകലാശാലയിലെ വിദ്യാർത്ഥികൾ അവരാണ് അനുഭവിക്കാൻ പോകുന്നത്. ഈ കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖലയാണ് അനുഭവിക്കാൻ പോകുന്നത്.
ശരി ശരി
പിന്നല്ലാതെ.
ഇനി ഇതൊക്കെ എന്തിനു വേണ്ടിയിട്ടാണ്? ഇതാണ് ഞാൻ ഒറ്റ ലൈനിൽ പറഞ്ഞ് അവസാനിപ്പിക്കാം.
ശരി.
നിങ്ങൾക്ക് സിസ തോമസിനെ തടയണം, നിങ്ങൾക്ക് രജിസ്ട്രാറെ അകത്തുകൊണ്ട് വെക്കണം, മറ്റേ രജിസ്ട്രാറെ എടുത്ത് കളയണം, ഗവർണർക്കെതിരെ സമരം നടത്തണം. അങ്ങനെ ആരോഗ്യ മേഖലയിൽ ഇവിടെ നടക്കുന്ന സമരത്തിൽ നിന്ന് ശ്രദ്ധ മാറ്റിവിടണം.
നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നു.
veenageorge രാജിവെക്കണമെന്നുള്ള ആവശ്യം, ആ ആവശ്യം ഇവിടെ നിരാകരിക്കപ്പെടണം, അല്ലെങ്കിൽ അതിൽ നിന്ന് ശ്രദ്ധ മാറ്റണം. ഇതിനുള്ള പൊളിറ്റിക്കൽ ഗിമ്മിക്കാണ് നിങ്ങൾ നടത്തുന്നത്. ഇതാണ് ഇതിന്റെ ആകത്തുക.
ഇപ്പൊ കാര്യങ്ങളൊക്കെ വ്യക്തമായല്ലോ. പോ.
രാജിവെക്കൂ, നാണം കെട്ടവർ എന്നൊക്കെ പറഞ്ഞ.
കേൾക്കാൻ വയ്യ, ശരിക്ക് കേൾക്കാൻ വയ്യ.
അപ്പൊ മുതലാളിക്ക് ഇത്ര നേരമായിട്ട് മനസ്സിലായില്ലേ, ഇവൻ പൊട്ടനാണ്.